ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഏഴ്. അയോധ്യാപുരവാസിനുപാഖ്യാനം. ദൂതൻ കാളിന്ദീ തീരത്തുള്ള വൃന്ദാവനത്തിൽ ചെന്ന് ശ്രീകൃഷ്ണനെ കണ്ടിട്ട് തൊഴുകൈയോടുകൂടെ വിമലരാജാവിന്റെ സന്ദേശം അറിയിച്ചു. ചമ്പാപുരിയിൽ അമരാവതിയിൽ ഭഗവത്ഭക്തനായി വിമലൻ എന്ന ഒരു രാജാവുണ്ടെന്നും അദ്ദേഹത്തിന്റെ വിവാഹപ്രായമായെത്തിയ സുന്ദരിമാരായ പുത്രിമാർ ഭഗവാനെ ഭർത്താവായി ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുകയാണെന്നും അവരെ ഭഗവാൻ വിവാഹം കഴിക്കണമെന്നും അതിനായി സിന്ധുദേശത്തേക്ക് എഴുന്നള്ളണമെന്നുമായിരുന്നു സന്ദേശം. ദൂതന്റെ വാക്ക് കേട്ട ഉടൻ ഭഗവാൻ ചമ്പാപുരിയിലേക്ക് പുറപ്പെട്ടു. വിമലൻ നടത്തിക്കൊണ്ടിരുന്ന യാഗമധ്യത്തിൽ ഭഗവാൻ പ്രവേശിച്ചു. അദ്ദേഹം ഭഗവാനെ സ്വീകരിച്ച് രത്നഖചിതമായ സിംഹാസനത്തിൽ ഇരുത്തി പൂജിച്ചു. സുന്ദരിമാരായ രാജകുമാരിമാർ ജനലുകൾക്കുള്ളിൽ കൂടി ഭഗവാനെ നോക്കിക്കൊണ്ടിരുന്നു. യാജ്ഞവൽക്യ മഹർഷിയുടെ വാക്കുകൾ അനുസരിച്ചാണ് താൻ വന്നതെന്നും ഇഷ്ടവിവര ഇഷ്ടവരങ്ങൾ വരിച്ചുകൊള്ളുവാനും ഭഗവാൻ പറഞ്ഞപ്പോൾ ഭഗവാൻ എപ്പോഴും തന്റെ മനസ്സിൽ ഉണ്ടാകണമെന്നല്ലാതെ മറ്റ് വരങ്ങളൊന്നും തനിക്ക് വേണ്ടെന്നായിരുന്നു വിമലന്റെ മറുപടി. അദ്ദേഹം തന്റെ മുഴുവൻ ധനവും ആനകൾ, കുതിര, രഥങ്ങൾ എന്നിവയും ഭഗവാന് സമർപ്പിച്ചു. ആ അവസരത്തിൽ പ്രജകൾ കാൺകെ തന്നെ രാജാവ് മനോഹരമായ രൂപം പൂണ്ടവനായി ഭാര്യാസമേതം ഗരുഡാരൂഢനായി വൈകുണ്ഠത്തിലേക്ക് നയിക്കപ്പെട്ടു. ഭഗവാനാകട്ടെ സുന്ദരിമാരായ രാജാവിന്റെ പുത്രിമാരായ കന്യകമാരെയും വിവാഹം കഴിച്ച് അവരെയും കൂട്ടി കാമ്യവനത്തിൽ ചെന്ന് എത്ര കന്യകമാരുണ്ടോ അത്രയും രൂപം പൂണ്ട് അവരുമായി ക്രീഡിച്ചു. ആ കന്യകമാരുടെ ആനന്ദബാഷ്പം വീണുണ്ടായതാണത്രേ വിമലതീർത്ഥം. ഹരേ കൃഷ്ണ.